പന്തീരുകുല പ്രധാനി നാറാണത്ത് ഭ്രാന്തന്റെ സ്മരണയിൽ ആയിരങ്ങൾ രായിരനെല്ലൂർ മല കയറി. തുലാം 1-ന് മലമുകളിൽ വെച്ച് നാറാണത്ത് ഭ്രാന്തന് ദുർഗാദേവി ദർശനം നൽകിയെന്ന ഐതിഹ്യ പെരുമയിലാണ് ഈ ദിവസം വിശ്വാസികൾ മല കയറുന്നത്. പുലർച്ചെ മുതൽ തന്നെ മല കയറാൻ വിശ്വാസികളുടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഭക്തി നിർവൃതിയിൽ ഇത്തവണയും ആയിരങ്ങൾ രായിരനെല്ലൂർ മല കയറി. പുലർച്ചെ മുതൽ തന്നെ വലിയ തിരക്കാണ് മലകയറ്റത്തിന് അനുഭവപ്പെട്ടത്. 500 അടിയോളം ഉയരമുള്ള ചെങ്കുത്തായ മലകയറ്റം സാഹസികവും ഭക്തിനിർഭരവുമാണ്. കുട്ടിക്കാലത്ത് വേദം പഠിക്കാനായി തിരുവേഗപ്പുറയിലെത്തിയ നാറാണത്ത് ഭ്രാന്തൻ ഇവിടെ അടുത്തുള്ള രായിരനെല്ലൂർ മലയടിവാരത്തേക്ക് ചെന്ന് വലിയ പാറക്കഷ്ണങ്ങൾ ഉരുട്ടി വളരെയധികം കഷ്ടപ്പെട്ട് മലയുടെ ഏറ്റവും മുകളിലെത്തിച്ചതിനു ശേഷം പാറയെ താഴേക്ക് ഉരുട്ടിവിട്ട് കൈകൊട്ടി ചിരിച്ച് അട്ടഹസിച്ചിരുന്നു. മനുഷ്യന്റെ ഉയർച്ച താഴ്ചകളെയാണ് ഇതിലൂടെ നാറാണത്ത് ഭ്രാന്തൻ തുറന്നു കാട്ടിയതെന്നും പറയുന്നു. ഇത് തന്റെ ദിനചര്യയാക്കിയ നാറാണത്ത് ഭ്രാന്തന് ഒരു തുലാമൊന്നിന് മലമുകളിൽ വെച്ച് ദുർഗാദേവി ദർശനം നൽകി ഭൂമിക്കടിയിലേക്ക് അപ്രത്യക്ഷമായെന്നാണ് വിശ്വാസം. ദേവിയുടെ കാൽപ്പാടുകൾ ദൃശ്യമായ സ്ഥലത്ത് നാറാണത്ത് ഭ്രാന്തൻ തുടർന്ന് ആരാധിച്ചു പോന്നുവെന്നുമാണ് സങ്കല്പം. പിന്നീട് ആമയൂർ മന നാരായണത്ത് മംഗലത്തുകാർ മലയ്ക്ക് മുകളിൽ ക്ഷേത്രം നിർമ്മിച്ച് ആരാധന നടത്തി വരികയാണ്. ദേവിയുടെ കാൽപ്പാടുകൾ എന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലത്ത് വാൽക്കണ്ണാടി വച്ചാണ് ഇവിടത്തെ പൂജ. നാരായണത്ത് ഭ്രാന്തൻ ശ്രീ ദ്വാദശാക്ഷരി ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് ക്ഷേത്രത്തിലെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്.
രായിരനെല്ലൂർ മലയിലോ തുലാമാസം 1-ാം തീയതി മലകയറ്റം എന്ന് പറഞ്ഞാൽ നാറായണത്ത് ഭ്രാന്തന് ദേവി ദർശനം കിട്ടിയ ദിവസമാണ്.
അനൗൺസ്മെന്റ് കൗണ്ടറുമായോ തൊട്ടടുത്തുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായോ വളണ്ടിയർമാരുമായോ സന്നദ്ധ സേനാംഗങ്ങളുമായോ പങ്കുവെക്കുക.
അതാണ് ഇവിടുത്തെ പ്രാധാന്യം.
നിങ്ങളെ സഹായിക്കാൻ സന്നദ്ധ കർമ്മസേന ഇവിടെ ഒരുങ്ങിയിരിപ്പുണ്ട് എന്ന് പ്രത്യേകം അറിയിക്കുന്നു.
പിന്നെ ഇവിടെ എല്ലാ ദിവസവും പൂജയുണ്ടായിരിക്കുന്നതാണ്. എല്ലാ ദിവസവും രാവിലെ 6 മണി മുതൽ 8 മണി വരെ പൂജ ഉണ്ട്. പ്രത്യേക വഴിപാടുകളെന്ന് പറഞ്ഞാൽ സന്തതി ഇല്ലാത്തതിന് കിണ്ടി കൗത്തലും ഓടം കൗത്തലുമാണ്.
പ്രത്യേക ശ്രദ്ധയ്ക്ക്
അതുപോലെ തന്നെ കാര്യസാധ്യങ്ങൾക്കായിട്ട് മലർപ്പറ പ്രത്യേക വഴിപാടാണ്.
പരിപാവനമായ സുദിനം, തുലാമാസം ഒന്ന് പവിത്രമായ സുദിനം, ദേവി കടാക്ഷത്തിനായി എത്തിച്ചേർന്ന
പിന്നെ സാധാരണ അമ്പലങ്ങളിലുള്ള എല്ലാ വഴിപാടുകളും നടത്തപ്പെടുന്നു.
ഒരുപാട് ദൂരദേശത്ത് ആൾക്കാർ വരുന്നുണ്ടല്ലോ, അതിൻ്റെ ഒരു വ്യാപ്തി എങ്ങനെയാണ്?
പ്രിയ ഭക്തജനങ്ങൾക്ക് രായിരനെല്ലൂർ മലയിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ആൾക്കാർ വരലുണ്ട്.
ആഗ്രഹ സാഫല്യത്തിനും സന്താന ലബ്ധിക്കും പ്രാർത്ഥനയോടുകൂടി മനോപ്രാർത്ഥനയോട് കടന്നു വരുന്ന
സാധാരണ തന്നെ വരലുണ്ട്. അവർ മുൻകൂട്ടി ഫോൺ ചെയ്ത് പറഞ്ഞ് വരലുണ്ട്.
ഭക്തജനങ്ങളെ.
മലയുടെ തെക്ക് വശത്തുള്ള ഊടുവഴികളിലൂടെയും പടിഞ്ഞാറ് വശത്തുള്ള പടികളിലൂടെയും കയറിയെത്തുന്ന ഭക്തർ നാറാണത്ത് ഭ്രാന്തന്റെ പടുകൂറ്റൻ പ്രതിരൂപത്തെ തൊഴുത് വലം വച്ച് ക്ഷേത്രദർശനം നടത്തിയാണ് മടങ്ങിയത്. അഭീഷ്ടകാര്യസിദ്ധിക്കും ആയുർ ആരോഗ്യത്തിനും മല കയറുന്നത് അത്യുത്തമമാണെന്നാണ് വിശ്വാസം.
ഞാൻ കുറേ വർഷങ്ങളായി വന്നുകൊണ്ടിരിക്കുന്നു. 5-6 വർഷം സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരുന്നു. ഞങ്ങളൊരു 4-5 പേരാണ് സ്ഥിരം വന്നിരുന്ന ആൾക്കാർ. പിന്നെ ഇത് ഞാൻ അവിടെ പോയി എല്ലാവരോടും അഭിപ്രായമൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു കാണണമെന്നൊരു ആഗ്രഹം വന്നു. അപ്പോഴേക്കും കൊറോണ വന്നു. കൊറോണയിൽ ഞങ്ങൾക്ക് കുറച്ച് വരാൻ പറ്റില്ല, അങ്ങനെ ഡിലേ ആയിപ്പോയി. പിന്നെ ഈ വർഷം ഞങ്ങളൊരു 25 ആളായിട്ട് വന്നു. എല്ലാവർക്കും നല്ലൊരു, നമ്മൾ വിചാരിച്ച കാര്യം ഇവിടെ വന്ന് സാധിക്കുന്നതാണ് ഏറ്റവും വലിയ അനുഭവം. പക്ഷേ ഈ മല കയറുക എന്ന് പറഞ്ഞാൽ നല്ലൊരു അനുഭവമാണ്. എന്താ അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര കയറാൻ വയ്യാത്തവര് നമുക്ക് ദൈവം അവിടെ എത്തിച്ചു തരുന്നുണ്ട്. പിന്നെ ഓരോ വർഷം തോറും ഇതിൻ്റെ മഹാത്മ്യം ജനങ്ങളിൽ എത്തണേ ഉള്ളൂ. ജനങ്ങൾ നിറയെ വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെക്കാട്ടിയും ആണ് ഈ വർഷം. മുന്നേ ഇങ്ങനെ കമ്പികളുടെ ഉള്ളിൽ കൂടെ അങ്ങനെയൊന്നും അല്ല പോയി, നമ്മൾ ഡയറക്റ്റ് പോയി തൊഴുകായിരുന്നു. ഇപ്പം നിറയെ തിരക്കായി, നല്ല സന്തോഷം കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു അനുഭവം.
ഈ ഒരു ദിവസം എന്തായാലും ഇവിടെ ഒഴിഞ്ഞിടക്കുന്ന സ്ഥലമല്ല,
എന്തായാലും ഇവിടെ പരമാവധി ഞാൻ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് എത്താറുണ്ട്.
ഇവിടെ ഉൾക്കൊള്ളാൻ വയ്യാത്ത ആൾക്കാർ വന്നോണ്ടിരിക്കുകയാണ്.
നിറയെ ആൾക്കാർ വന്നു, നല്ല ജനപ്രവാഹമാണ്. ഓരോ വർഷം തോറും ജനങ്ങൾ കൂടി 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 വന്നുകൊണ്ടിരിക്കുകയാണ്.
മൊത്തത്തിൽ ഹാപ്പിയാണ്.
നല്ല ഹാപ്പിയാണ്. ഞങ്ങൾ അവിടെ ഒരു 10-25 ആളും ഞങ്ങൾ നല്ല ഹാപ്പിയിൽ വന്നു.
ആ മാസം ഒന്നാം തീയതിക്ക് മുറ്റത്തിൽ പാർട്ടിയായിട്ടും വരും. രണ്ട് പ്രാവശ്യം വരും.
എവിടെ വീട്?
വീട് നെടുങ്ങോട്ട് വരും.
ഇവിടുത്തെ ചരിത്രമൊക്കെ അറിയോ?
കൈപ്പുറം നെടുങ്ങോട്ട് വരും.
അതല്ല ചരിത്രം, നാറാണത്ത് ഭ്രാന്തന്റെ ചരിത്രം ഒന്നും അറിയില്ല.
ചരിത്രങ്ങളൊന്നും അറിയില്ല. ഇല്ല.
ഒറ്റയ്ക്ക് വന്നേ?
ആ, ഒറ്റയ്ക്കാ വരവ്. ഞാൻ എല്ലാ കൊല്ലവും വരവുള്ളാ.
എല്ലാ കൊല്ലം വരുന്നുണ്ടല്ലേ? എങ്ങനെയുണ്ട് ഇപ്പോ കേറാനുള്ള ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ?
അത് ബുദ്ധിമുട്ടൊന്നുമില്ല.
സ്ഥിരം കയറുന്ന ആളായിട്ട് ഉണ്ടാവില്ലല്ലേ?
ഞാൻ ഒതുക്കിനല്ല കയറുന്നത്. ഞാൻ ഇപ്പോൾ ഈ റോഡ് വെട്ടിയപ്പോഴേ ഈ റോട്ടിൽ കൂടെ വരവ്.
അതല്ലേ.
റോഡിന് അല്ല, ഒതുക്കിന് വരവില്ല. ഒതുക്കിന് കയറാൻ കഴിയില്ല.
അപ്പൊ പണ്ടത്തെ അപേക്ഷിച്ചിട്ടേ സൗകര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
കാലേ
കൂടിയിട്ടില്ലേ?
സൗകര്യം കൂടിയാണ്, കൂടിയാണ്.
ഒക്കെ കൂടിയല്ലേ? എങ്ങനെയുണ്ട്?
നല്ല വൈബാ കേറുമ്പോ.
ആദ്യമായിട്ടാണോ വരുന്നത്?
ഏ അല്ല.
ആദ്യമായിട്ടാണോ വരുന്നത്? മുമ്പ് വന്നിട്ടുണ്ട്.
ആ.
അപ്പൊ എന്ത് തോന്നുന്നു അങ്ങനെ കയറി വന്ന മേലൊന്ന് ദർശനം നടത്തി പോകുമ്പോ?
രസമാണ്.
ഒറ്റക്കാണോ വന്നേ?
ഏ.
എല്ലാരും ഉണ്ടല്ലേ? അപ്പൊ എവിടുന്നാ വരുന്നത് നിങ്ങള്?
കരിങ്ങനാട്.
ഞങ്ങളിവിടെ അടുത്തുനിന്ന് തന്നെ.
കരിങ്ങനാടല്ലേ?
ആ കരിങ്ങനാട്.
സ്ഥിരം വരുന്ന ആൾക്കാരായിരിക്കും നിങ്ങളൊക്കെ.
ഇല്ല, ഞങ്ങൾ കുറച്ച് ഇപ്പോൾ ഒരു 2-3 വർഷമായി വന്നിട്ട്. ഇപ്പൊ കുട്ടികളൊക്കെ ആയി, കുട്ടികളൊക്കെ എല്ലാവർക്കും ഒന്ന് ഇവിടുന്ന് കാണിച്ചു കൊടുക്കാനായിട്ട് വന്നതാണ്.
അപ്പൊ എങ്ങനെയുണ്ട് പഴയ അപേക്ഷിച്ച് ഇപ്പുള്ളൊരു മലകയറ്റം?
നല്ല തിരക്കാണ്, ജനങ്ങളെ തിരക്കാണ്. പക്ഷെ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉഷാറാണ്. പണ്ടത്തെ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സന്നദ്ധ സംഘടനകളാണെങ്കിലും പോലീസ് എല്ലാ ഉദ്യോഗസ്ഥന്മാരും നല്ല വൃത്തിയിൽ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഉഷാറാണ്.
ആ, ഞങ്ങള് എല്ലാ കൊല്ലം മല കയറാറുണ്ട്.
എവിടെ വീട് എവിടെ?
നടുവട്ടം നമ്മുടെ താഴെ തന്നെ.
അപ്പൊ എന്ത് തോന്നുന്നു ഇവിടെ കയറി വരുമ്പോ?
ആ, നല്ല രസമുണ്ട്, നല്ലൊരു അനുഭവം തോന്നുന്നുണ്ട്. നല്ല കോടയൊക്കെ ഇറങ്ങിയിട്ട് നല്ല രസമുണ്ട്.
നല്ല രസമുണ്ടല്ലേ? അപ്പൊ നിങ്ങള് ഒറ്റക്കാണ് വന്നേ രണ്ടുപേരും?
ആ, ഞങ്ങള് ചെക്കന്മാരെല്ലാരും ഒറ്റയ്ക്കാണ്.
അങ്ങനെയല്ലേ? അപ്പൊ സ്കൂളിലൊക്കെ എങ്ങനെ ഫ്രണ്ട്സ് ഒക്കെ ദൂരെ നിന്നൊക്കെ വരാറുണ്ടോ അങ്ങോട്ട്?
ആ, വരാറുണ്ട് വരാറുണ്ട്.
അപ്പൊ അടിപൊളി എക്സ്പീരിയൻസ് ആണ്.
ആ, എല്ലാ വർഷത്തെ മാതിരി തന്നെ നല്ല ഇതാണ്.
അപ്പൊ ഇനി എല്ലാ കൊല്ലവും വരണോ? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
ഞങ്ങൾ 65 പേര് വന്നിട്ടുണ്ട്. ഞങ്ങൾ നേരത്തെ വന്നിട്ടുണ്ട്.
65 പേര് വന്നിട്ടുണ്ട്. അപ്പൊ ആദ്യമായിട്ടാണോ വരുന്നത്?
അല്ലല്ല, ഞാൻ 3 വർഷം വന്ന് നാലാം വർഷമാണ്.
എല്ലാ കൊല്ലം വരാറുണ്ട്. നാലാം വർഷമാണ്. അപ്പൊ ബാക്കി ടീംസ് ഒക്കെ എവിടെ?
എല്ലാവരും തൊഴാൻ പോയിട്ട് കുറെ തൊഴിൽ വന്ന് നിൽക്കുന്നുണ്ട്. താഴെ അവരെ കാത്തു നിൽക്കുന്നുണ്ട്.
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു കേറുന്ന ഒരു അനുഭവം?
നല്ല ഹാപ്പി ആയിട്ടുണ്ട്.
ഹാപ്പി ആയിട്ടുണ്ട്.
ആ,
അപ്പൊ തൊഴുതപ്പോ ഒരു സന്തോഷമായി.
സന്തോഷമായി.
കേറി വന്ന ക്ഷീണൊക്കെ തൊഴുതപ്പോ മാറിയല്ലേ?
ആ, അത്ര ക്ഷീണമൊന്നും ഞങ്ങൾക്ക് തോന്നിയില്ല. ഞങ്ങളൊക്കെ വേഗം കയറി വന്നു. ഭഗവാനെ വിളിച്ചാൽ കയറ്റുമല്ലോ വേഗം. ഭഗവാന്റെ സത്യം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ വേഗം കയറി വരാം.
എക്സ്പീരിയൻസ് എവിടുന്നാ വരുന്നത്?
അടിപൊളി. ഞങ്ങളിവിടെ അടുത്തുനിന്ന് തന്നെ.
അപ്പൊ എല്ലാ കൊല്ലം വരുന്ന ആൾക്കാരാണോ?
അപ്പൊ എത്ര കൊല്ലമായിട്ട് കണ്ടിന്യൂസ് എങ്ങനെ വരുന്നുണ്ട്?
ഞങ്ങൾ ആദ്യമായിട്ട് വരികയാണ്.
ആദ്യമായിട്ട് വരികയാണ്. അപ്പൊ എന്ത് തോന്നുന്നു കയറി കഴിഞ്ഞപ്പോ?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അപ്പൊ കുട്ടികളൊക്കെ ഉണ്ട് കൂടെ, കുട്ടികൾക്കൊക്കെ എന്ത് ഫീൽ ചെയ്ത്?
സന്തോഷം. കുട്ടികള് ഇതാ വാ, കുട്ടികൾക്കൊക്കെ ഇഷ്ടായിരുന്നോ? അവരൊക്കെ എല്ലാ കൊല്ലം വരാറുണ്ട്.
അപ്പൊ വന്ന് തൊഴുതപ്പോ ഒരു ആശ്വാസം.
ആ, ഒരു ആശ്വാസം, ഒരു സമാധാനം.
എക്സ്പീരിയൻസ് ആണ്. സാധാരണ ഞങ്ങൾ ആഴ്ചയിലൊക്കെ പിന്നെ ഈ മല കയറാറുണ്ട്. പിന്നെ എല്ലാ വർഷവും തുലാവൊന്നിന് ഭക്തജനങ്ങൾ കയറുമ്പോൾ അവരുടെ കൂടെയും സാധാരണയായിട്ട് കയറാറുണ്ട് മല.
അപ്പൊ എങ്ങനെയുണ്ട് ഇപ്പൊ പഴയത്? അപ്പൊ അതിനെ അപേക്ഷിച്ച്
അപ്പോൾ സാധാരണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ വർഷവും ചെറിയൊരു മഴച്ചാറലൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് ജനങ്ങളുടെ ഒരു പിന്നെ കുറവുണ്ടാവാറുണ്ട് രാവിലെ മുതൽ.
പിന്നെ മഴയൊക്കെ മാറുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ഇപ്പോൾ ഇന്ന് പിന്നെ ഇന്നലെ രാത്രി മഴ പെയ്തുകൊണ്ടാണെന്ന് അറിയില്ല, മഴ കുറവുള്ളതുകൊണ്ട് പിന്നെ പ്രതിമയുടെ ഭാഗത്ത് പിന്നെ ഭയങ്കര തിരക്കുണ്ട്. പിന്നെ സാധാരണ എല്ലാ വർഷങ്ങളിലുള്ള അത്ര ഒരു അഭൂതപൂർവമായിട്ടുള്ള ഒരു തിരക്ക് ഈ വർഷം കാണാനില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഓക്കെ, എന്തായാലും ഇപ്പൊ ഹാപ്പിയാണ് കയറി കഴിഞ്ഞ.
ആ,
ഓ, അതെ അതെ,
സ്ഥിരമായിട്ട് കയറുന്ന ആൾക്കാരായതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഞങ്ങള് ഇടയിലിടയിൽ വന്ന് പോകുന്നതാണ് ഇവിടെ.
സ്ഥിരമായിട്ട്
ഞങ്ങൾ ആഴ്ചയിൽ രണ്ട് രണ്ട് പ്രാവശ്യം ഞങ്ങളിത് മല കയറുക.
ആഴ്ചയിൽ വന്ന് കയറി വരലുണ്ട്.
നമ്മളിവിടെ സ്ഥിരമായിട്ട് സ്കൂളിൽ വർക്കൗട്ട് ചെയ്യുന്ന ആളുകളാണ്.
വർക്കൗട്ട് ചെയ്യുന്ന ടീമായതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വന്നിട്ടേ പോക്കുള്ളൂ.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കയറാറുണ്ട്.
ഒരുപാട് സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട് ഇപ്പൊ.
ഓ, ഭയങ്കരല്ലേ സൗകര്യം.
ആ, ഇവിടെ സ്റ്റെപ്പ്
സ്റ്റെപ്പുകളൊക്കെ ഭയങ്കരമായിട്ട് ക്ലീൻ ചെയ്തു. പിന്നെ പോലീസുകാരാണെങ്കിലും വളണ്ടിയേഴ്സ് ആണെന്നുണ്ടെങ്കിലും പിന്നെ ജനങ്ങളുടെ നല്ല പിന്നെ
നല്ല സഹകരണമാണ്. പിന്നെ നീറ്റാക്കിയിട്ടുണ്ട്. ഏറെക്കുറെ അവരെ കൊണ്ട് പറ്റുന്ന പോലെ നീറ്റാക്കിയിട്ടുണ്ട്. ഞങ്ങൾ വരുമ്പോഴൊന്നും ആദ്യ സമയങ്ങളിലൊന്നും ഇങ്ങനെ ക്ലീൻ ആയി വരില്ല. അപ്പൊ നല്ല നീറ്റായിട്ടുണ്ട് ഇവിടെ.
പിന്നെ തിരക്കൊക്കെ നന്നായിട്ട് നിയന്ത്രിക്കുന്നുണ്ട്. വണ്ടികളൊക്കെ നന്നായിട്ട് പാർക്കിംഗ് ഒക്കെ ചെയ്യുന്നതുകൊണ്ടേ പിന്നെ ഒരു ഭയങ്കരമായിട്ടുള്ള തിരക്കൊന്നും അനുഭവപ്പെടുന്നില്ല.
ഓക്കെ, ശരി ശരി.
വിശ്വാസികൾക്ക് കുടിവെള്ളം ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും മലയിലൊരുക്കിയിരുന്നു. ആരോഗ്യവകുപ്പിന്റെ സേവനവും ഉണ്ടായി. ക്രമസമാധാന പാലനത്തിനായി പോലീസും അഗ്നിശമന സേനയും എല്ലാ സംവിധാനവും ചെയ്തിരുന്നു. മല കയറിയിറങ്ങിയ ഭക്തർ നാരായണത്ത് ഭ്രാന്തൻ തപസ്സനുഷ്ഠിച്ചു എന്ന് പറയപ്പെടുന്ന കൈപ്പുറം ഭ്രാന്താചലം ക്ഷേത്രത്തിലും ദർശനം നടത്തിയാണ് മടങ്ങിയത്. നാരായണത്ത് ഭ്രാന്തനെ ബന്ധിച്ചതെന്ന് പറയുന്ന കാഞ്ഞിരമരവും ചങ്ങലക്കണ്ണികളും മുനിയറകളും ഐതിഹ്യപ്പെരുമയുടെ നേർക്കാഴ്ചകളായി ഇന്നും ഇവിടെ നിലകൊള്ളുന്നു. News bureau, Cherpulassery.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.